അമ്മയാണ് അമ്മ.
ഓ
എന്നെ ഒന്ന് സഹായിക്കോ അമ്മ? എന്റെ കണ്ണ് നല്ലപോലെ കാണാൻ പറ്റത്തില്ല. ഉണ്ട് അവിടെ ഒന്ന് വന്ന് എന്റെ അമ്മയ്ക്ക് രണ്ട് സാരി എടുത്തു തരുമോ അമ്മ? എനിക്ക് നല്ലപോലെ, എനിക്ക് കണ്ണ് നല്ലപോലെ കാണത്തില്ല.
ഓ എനിക്കറിഞ്ഞല്ലോ മക്കളെ, ഇങ്ങോട്ട് വേണ്ട. ഈ മോനെ ഇത്തിരി സൂര്യ റോഡിൽ കൊണ്ടാക്കും മക്കളെ.
ഈ വുമൻസാ ഒന്ന് കാണിച്ചു തരാന്ന് പറയുവോ?
കണ്ണ്
അല്ല, അമ്മ വരണം, അമ്മയ്ക്ക് സാരി എടുത്തു തരാൻ പറ്റത്തുള്ളൂ എനിക്ക്.
മക്കളെ അവിടെ നിന്ന് എടുത്ത് തരും മക്കളെ, എത്തി കൊണ്ട് പോയി.
കോടി എടുക്കണം.
എനിക്ക് അറിഞ്ഞൂടാ,
നമ്മളതില്ല മച്ചാനൊക്കെ വീഡിയോ ചെയ്യുന്ന വുമൻസ് അവിടെ അവിടെ അവിടെ.
മക്കളെ കടയിൽ
എനിക്ക് രണ്ട് സാരി എടുത്തു തന്ന അമ്മയ്ക്ക് ദൈവം അനുഗ്രഹിക്കും. ഓണത്തിന് ഡ്രസ്സ് എടുത്താ?
ഇല്ല.
നമ്മുടെ വീട് എവിടാ?
അങ്ങ് പുലിപ്പാറ പോണം.
ആരൊക്കെ ഉണ്ട് അമ്മയ്ക്ക്?
ആ എൻ്റെ മോനും മോളും ഒക്കെ ഉണ്ട്. അവരൊക്കെ കുടുംബമായിട്ടൊക്കെ കഴിയണം, അവരെ കൂടെ നിൽക്കേണ്.
എൻ്റെ അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണേ. എനിക്ക് കാഴ്ച കുറവായോണ്ടല്ലേ ഞാൻ അമ്മയെ വിളിച്ചത്.
എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
അമ്മയെ നടത്തിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം.
ഇല്ല, ഞാൻ വണ്ടി പോവും.
ബസ്സിൽ പോവോ?
പോ
ആ സാരി എടുത്തോണ്ട് കൊടുത്തില്ലെങ്കിൽ അമ്മ ഭയങ്കര ദേഷ്യമായിരിക്കും. ഏതാ?
മക്കളെ, ആ കൂടെ ഉണ്ടാ എന്നെ പൊന്നെ.
ആ ഉണ്ട്, പേടിക്കണ്ട. കാലത്ത് ആരെയും സഹായിക്കുന്നില്ല. ഒരു സഹായം ചോദിച്ചു ചെന്നാ ആരെങ്കിലും നമ്മളെയൊക്കെ സഹായിക്കണ്ടേ?
ആയോ അതെന്തര കഷ്ടം ഇറങ്ങിയാ മതി.
ആ എവിടെ എവിടെ എങ്ങനെയാ അമ്മയ്ക്ക് ഏത് സാരി മേടിച്ച അമ്മ ഉടുക്കും?
ആ
ഇവിടെ അമ്മ, ആ അമ്മ ഉടുക്കും ഇത്?
എനിക്ക് കാര്യം എന്തിന്?
അല്ല, അമ്മ എന്ത് സാരി ഉടുക്കുന്നത്? ഇത് എന്ത് സാരി അമ്മ ഉടുക്കുന്ന?
ഞാൻ എല്ലാ കാര്യവും.
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാണ് സാരി എടുത്തത്. അമ്മയുടെ പ്രായമല്ലേ എൻ്റെ അമ്മയ്ക്ക്, അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമല്ലോ, അമ്മ എടുത്തതായത്. ഒന്നാം ഓണം ഉടുക്കണം, രണ്ടാം ഓണം ഉടുക്കണം, തിരുവോണം ഉടുക്കണം, മൂന്ന് ഓണം അമ്മ സുന്ദരിയായിട്ട് ഒരുങ്ങണം.
അല്ല, പൈസയൊക്കെ ഉണ്ട്.
അതുപോലത്തെ സാരി വേണം. ആ അതൊക്കെ ഉണ്ട് അമ്മ.
ആ കൊടുക്ക.
അമ്മ ധൈര്യമായിട്ട് എട്. എന്നാ എൻ്റെ പേഴ്സ് നിറച്ച് പൈസ ഉണ്ട്, കൊടുത്താൽ മതി.
അയ്യോ എനിക്ക് ഞാൻ ഇറങ്ങി പോന്നിട്ട് എനിക്ക് വേണ്ട.
എന്നാ പിടി, അമ്മയ്ക്കും വേണ്ട എടുത്തോ. പൈസയൊക്കെ ഉണ്ട്, അമ്മ ഇഷ്ടംപോലെ എടു.
അയ്യോ ഞാൻ വഴിയിൽ വെച്ച് എന്നെ കുഴപ്പമില്ല.
ആ പേടിക്കണ്ട, എട്. ഇഷ്ടപ്പെട്ടാ അത്? ആ അതൊരെണ്ണം ഇടാ അമ്മ.
ഓ ഓ എനിക്ക് വയ്യേ എൻ്റെ പൊന്നെ. എനിക്കാ എനിക്ക്
ആ അല്ല, അമ്മയ്ക്ക് വേറൊരെണ്ണം ഏതാ ഇഷ്ടപ്പെടുന്ന ഒരെണ്ണം എടുത്തേ. അമ്മ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അമ്മ. ഇവിടെ നല്ല സുന്ദരിയായ പെൺപിള്ളേർ വല്ലതും ഉണ്ടോന്ന് നോക്കിയേ.
ആ
കണ്ണ് കുറച്ച് കാഴ്ച കുറവുള്ളേ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. നല്ല സുന്ദരി പെൺപിള്ളേരൊക്കെ ഉണ്ടോ അമ്മ അവിടെ?
ഉണ്ടാക്കളെ.
നോക്കിയാ എനിക്ക് പറ്റിയ എൻ്റെ കളറിന് പറ്റിയ ഏതെങ്കിലും പെണ്ണുണ്ടോ നോക്ക്.
ഞാൻ എൻ്റെ വണ്ടിയൊക്കെ പോവുകയാണ്.
ഏതെങ്കിലും പെൺപിള്ളേരുണ്ടോ അമ്മ?
വണ്ടിയൊക്കെ വേറെ വരും. ഒരാളെ സഹായിക്കണതിന്.
വണ്ടി അമ്മയ്ക്ക് എവിടെ എത്തണ്ട? BMW കാറിൽ കൊണ്ട് വീട്ടിയാക്കും പോരെ?
ഞാൻ അമ്മ അയ്യോ വേണ്ട വേണ്ട, ഈ സാരി കൊള്ളാം.
ആ അമ്മയാണെങ്കിൽ ഇത് ഉടുക്കുവോ? ഈ സാരി ഇത് ഉടുക്കത്തില്ലേ?
ഞാൻ ഉടുക്കൂല, എനിക്ക് ഇത്ര വലുതൊന്നും വേണ്ട.
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന സാരി ഇടാം. അമ്മയുടെ പ്രായം. അപ്പൊ അമ്മ ഇത് ഉടുക്കത്തില്ലേ? എൻ്റെ അമ്മ ഉടുക്കത്തില്ലേ ഇത്? അമ്മയ്ക്ക് ഉടുക്കാൻ ഇഷ്ടപ്പെട്ട സാരി ഏതുണ്ട് അതെടുത്തതാ.
ഇത് മഞ്ഞ.
ഇതാ ഇത് ഉടുക്കുമോ അമ്മ? ആ അപ്പൊ ഇത് മതി എൻ്റെ അമ്മയ്ക്ക്.
ഓ
ആ ഓക്കെ, അടുത്തത് ഇത് അമ്മ ഉടുക്കുവോ?
ഇത് കൊള്ളാം. എനിക്ക് വേണ്ട, ഞാൻ അങ്ങനത്തെ ഒന്നും ഉടുക്കൂല.
അതെന്താ
ഞാൻ പ്രായം ചെന്ന ആളാണ്.
പ്രായം ചെന്ന ആള് സാരി ഉടുക്കത്തില്ല. അമ്മ ഇപ്പൊ എന്താ ഇട്ടിരിക്കുന്ന? അപ്പൊ
കളറ് കുറഞ്ഞതാണ് ഇട്ടത്.
ആ അത് കണക്കൊരു സാരി കളർ കുറഞ്ഞ എടുത്താ നല്ലത്, വില കൂടിയത് നോക്കി എടുത്താ.
എനിക്ക് ഇത് മതി.
ആരാ അമ്മ എടുത്തിട്ടാ അമ്മ എനിക്ക്?
എനിക്ക്
നിങ്ങളെ അമ്മയെ കണക്കല്ലേ ഞാൻ വിളിക്കുന്ന അമ്മ എന്ന്.
ആ വേണ്ട, നല്ല സാരി അമ്മയ്ക്ക്.
ആണോ? അമ്മക്ക് ഇത് ഇഷ്ടപ്പെട്ടാ? ആ അപ്പൊ ഇതൊന്ന് ഒന്ന് അടുത്ത ഒന്നുകൂടെ എടുത്താ അമ്മ.
ആ ആ ആ ആ ആ അയ്യോ എനിക്ക് വയ്യ, നിങ്ങളെന്ന് കടയെ വിളിപ്പിക്കും.
അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുത്താൽ മതി, അമ്മ സന്തോഷപ്പെടുവോ? എൻ്റെ അമ്മ രണ്ടെണ്ണം കൊടുത്താൽ അവർക്ക് എത്ര സാരി കിട്ടിയാലും സന്തോഷമാവത്തില്ല.
എന്തോ ആ പിന്നെ രണ്ടുമൂന്നെണ്ണം വാങ്ങിക്കണം എനിക്ക്.
അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എടുത്ത് താ പെട്ടെന്ന്, അമ്മയ്ക്കും പോകണ്ടേ എനിക്കും പോകണം. ഇത് അമ്മ കൊടുക്കുവോ?
ഓ ഞാൻ ഉടുക്കും. അതുപോലെ തന്നെ അമ്മാൻ്റെ
കൊടുക്കണം, എന്നാലേ അവർ കൊടുക്കത്തുള്ളൂ. ശരി, അത് മൂന്നെണ്ണം അല്ലേ? ആ പെട്ടെന്ന് ബില്ല് ചെയ്താ എനിക്ക്. എവിടെ?
കൊടുക്കണ താഴെ
താഴെ നോക്ക്. അമ്മ വീഴല്ലേ, നോക്കി ഇറങ്ങണേ. ഞാൻ വീണാലും കുഴപ്പമില്ല.
മക്കളെ മക്കളാണ്ട് അവിടെ പിടിച്ച് പിടിച്ച് വരണേ.
ആ ആ എവിടെ? ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ആ ആ ആ പിടിക്കാം, പിടിക്കാം.
അങ്ങനെ ഇവിടെ ഇവിടെ ഇറങ്ങി വാ.
ഓക്കെ. ആ ഞാൻ ഇറങ്ങി വരുന്നമ്മ. എന്താ പരിപാടി അപ്പം? എവിടെ
പരിപാടി ഞാൻ പോയത് ഒരു വീട്ടിൽ കൊടുക്കും.
ജോലിക്ക് പോവോ?
ഒരു മോക്ക് കൈ വയ്യ, അങ്ങനെ
തൂത്ത് കൊടുക്കുമ്പോൾ ഒരു ദിവസം ആ പോയില്ലേ? ഒരു ദിവസം തൂത്ത് കൊടുത്താൽ എത്ര രൂപ കിട്ടും അവിടെ പോയി?
അതിൻ്റെ ഉള്ളതുപോലെ തരും. 200 തരണതുകൊണ്ട് 150 തരും, അങ്ങനെയൊക്കെ തരും.
എന്നാൽ ഓ ഒരു ദിവസം കഷ്ടപ്പെട്ടാൽ 150 രൂപ. എല്ലാം ഉണ്ടല്ലേ അമ്മ?
പോയി മക്കൾ പോയി.
ഇതാ പിടി, ഇത് അമ്മയ്ക്ക് എടുത്താ ഞാൻ പിടിച്ചോ. അമ്മയ്ക്ക് എടുത്താ പിടി. ഇത് പണിയായി ഓണത്തിൻ്റെ.
മക്കളെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട
എത്ര ദിവസം ആ ഇനി 10 ദിവസത്തേക്ക് പണിക്ക് പോകണ്ട. ഇതാ ഇത് പിടി. ഓണമായിട്ട് ചിങ്ങത്തിന് എൻ്റെ അമ്മയ്ക്ക് തരുന്നതാണ് ഒരു ഓണത്തിന് സാരി ഉടുത്ത് നിങ്ങൾ ഇനി 10 ദിവസം പണിക്ക് പോകരുത്.
മക്കളെ അത് തന്നെ.
ഓണത്തിന് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഓണം അമ്മായ പോലെ പേടിക്കണ്ട കേട്ടാ.
ഞാൻ വണ്ടി കയറാൻ പോയപ്പോ
ഓക്കെ,
ചെറുക്ക് എന്നെ കയ്യിൽ പിടിച്ചെന്ന് എനിക്ക് കണ്ണ് കണ്ടുകൂടാ കൊണ്ടു.
നിങ്ങൾ ഹാപ്പിയാണോ? എന്തെങ്കിലും പൈസ വേണോ? വേണോ പറ, ചോദിക്കുന്ന ഞാൻ തരും.
എനിക്ക് പൈസ ഉണ്ടാക്കളെ.
അല്ല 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 അല്ല, പൈസയും സാരി എൻ്റെ ഓണത്തിൻ്റെ സമ്മാനമാണ് ഈ പൈസയും സാരിയും.
അയ്യോ
ഓട്ടോ വിളിച്ചു പോണം.
ആവശ്യമില്ലാത്ത കാര്യം കൂടുതൽ ആളാവരുത്.
ഞാൻ സ്നേഹത്തോടെ തന്നെയാണ്. എൻ്റെ അമ്മയ്ക്ക് സ്നേഹത്തോടെ തന്നെയല്ലേ. എൻ്റെ ക്ലാരമ്മ, ക്ലാരമ്മ ഇനിയും കാണാം.
കൂടുതൽ
പേസാലോടെ
കൂടുതൽ ആലയ്ക്കല്ലേ മക്കളെ, അല്ലേ ആളേക്ക് കൊടുന്നരും മക്കളെ.
ശരിയാ, സന്തോഷമായി, സന്തോഷമായി.
ഈ പൈസ
എൻ്റെ പൊന്നമ്മ, ഇത് ദൈവം തന്ന സമ്മാനമാണ് നിങ്ങൾക്ക്. ദൈവമായിട്ടാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത്. ആരാ?
എന്തൊരു പറയണ, ഞാൻ കൊണ്ട് പോട്ടാ.
ആ ധൈര്യമായിട്ട് കൊണ്ടുപോകും.
എനിക്ക് എനിക്ക് പേടിയാവുന്നു.
ആ എന്തിന് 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 പേടിക്കുന്നത് എൻ്റെ?
അയ്യോ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ, എനിക്ക്
ആ ഓക്കെ ഓക്കെ. ഇനി എന്നെ കാണണം അമ്മക്ക് പേടി മാറ്റി തരട്ടെ ഞാൻ. ആ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യും. കഴിഞ്ഞ വട്ടം ഇത് കണക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ.
കണ്ണുണ്ടൂടെന്ന് പറഞ്ഞ
ചുമ്മാ കണ്ണൊക്കെ കാണാൻ
ഓ ഞാൻ എവിടെന്നേ പിടിച്ചോണ്ട് മക്കളെ കാണാൻ എവിടെ വരട്ടെ?
കേട്ടാ. റെസ്റ്റ് എടുക്കണം. എന്നെ കാണാൻ അങ്ങ് കൊല്ലത്ത് വരേണ്ടി വരും. ഞാൻ കൊല്ലം കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരും.
അയ്യോ എനിക്കിത് കാണണം എപ്പോഴും. നിന്നെ ഇത് അത്രയും ഞാൻ കൊണ്ടുപോകണം. ഞാൻ സ്വപ്നം കണ്ടതാണ് അല്ലക്കളെ.
സ്വപ്നമൊന്നും കണ്ടല്ല, ഇതിപ്പോ യാഥാർത്ഥ്യമായിട്ട് കണ്ടതാണ്. എൻ്റെ പേര് മച്ചാൻ. സ്നേഹം കൊണ്ട് ഞാനിങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ശീലം. ഓക്കെ, ആ കണ്ടു കാണാം. എൻ്റെ ആക്ടിങ് ഒക്കെ നല്ല, ഞാൻ അടിപൊളിയല്ലായിരുന്നു, വിശ്വസിച്ചില്ല.
എവിടെന്നേ പിടിച്ചു കണ്ട എന്നെ.
എൻ്റെ അമ്മയെ പോലെ കണ്ടു.
അമ്മച്ചി, എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ
സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മനസ്സിനിടങ്ങിയാൽ ഇഷ്ടപ്പെട്ടാണ് എടുത്തില്ലേ മാറ്റിയെടുക്കുക, ഇഷ്ടത്തിനെടുത്തോ. ഈ പൈസയ്ക്ക് ഇഷ്ടത്തിനെടുത്തോ, എന്താ വേണമെങ്കിലും കേട്ടോ.
അയ്യോ
അമ്മയ്ക്ക് ആ ബില്ലങ്ങ് അടിച്ചു കൊടുക്കും. ഇങ്ങോട്ട് ബില്ല് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റണമെങ്കിൽ കൊണ്ടുവന്ന് മാറ്റിക്കോ.
എൻ്റെ പൊന്നുമക്കള് കണ്ണേണ്ടൂടെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഞാൻ വണ്ടി പോയാലും വേണ്ടൂലെന്നും പറഞ്ഞ് ഞാൻ വന്ന്.
അതിനിപ്പോ എന്താ?
മക്കളെ,
ആ ഹാപ്പി ഓണം പറ എൻ്റെ വ്യൂവേഴ്സിനൊക്കെ. പറ, അങ്ങോട്ട് നോക്കി പറ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറ.
അയ്യോ എൻ്റെ പൊന്നുമക്കളെ, അയ്യോ എനിക്കതൊന്നും പറയാനില്ല. കുട്ടികൾ എന്നോട് കാണിച്ചില്ല മക്കളെ.
ഓ പേടിച്ചോടി എന്നുള്ളതാ. ഇങ്ങനെ പേടിച്ച് എന്ന് പറഞ്ഞ് വേറെ ആരും വിളിച്ചാൽ പോകരുത് കേട്ടാ.
അവിടെയൊക്കെ വന്നപ്പം വീഴുമോ എന്തോ ദൈവമേ എന്നും പറഞ്ഞ് ഞാൻ ദൈവത്തെ വിളിച്ചോണ്ടാണ് പിടിച്ചോണ്ട് വന്നത്.
ആ നിങ്ങൾ സ്നേഹമുള്ളതാണെന്ന് മനസ്സിലായി. അതിലേക്ക് കണ്ണ് കാണുന്നില്ല എന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നില്ലേ. എല്ലാം നല്ലത് മാത്രം വരട്ടെ. ഓ ദീർഘായുസോടെ ഇനിയും ഒരുപാട് ഓണം ഉണ്ണാൻ സാധിക്കട്ടെ. മച്ചാന്റെ ഓണക്കോടി ഓണപ്പങ്ക് ഹാപ്പി ആണല്ലോ.
ഞാൻ പോട്ടാക്കളെ,
അപ്പൊ ഇതുപോലെ നിങ്ങളെ കാണാനായിട്ട് ആ ആ ഓക്കെ ഉമ്മ വരുന്നു.
മക്കളെ ഞാൻ പോണ്. അമ്മച്ചി
അപ്പൊ ഇതുപോലെ നിങ്ങളെ കാണാനായിട്ട് ഞാനും വരുന്നുണ്ട്, കാത്തിരിക്കുക. അപ്പൊ do follow Machan gallery.
ഇവിടെ വരട്ടെ, മോനെ കാണാം.
മോനെ കാണാൻ എന്നെ പോലെ ഒരുപാട് പേരെ കാണും. ഇനി നോക്കിപ്പോ ഞാൻ ഓട്ടോ വിളിച്ച് ഞാൻ കൊണ്ടുവിടാം. പൈസ എടുത്തിട്ട് ബാക്കി അമ്മയുടെ കൊടുത്തരാം കേട്ടാ. പോയിട്ട് കേട്ടാ. Love you, I love you, okay love you.